എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ലൈവിൽ വരാൻ കാരണം, ഇപ്പോൾ നാളെ മോദി വീണ്ടും പ്രധാനമന്ത്രിയാവുകയാണ്. ശപഥം ചെയ്തുകൊണ്ട്, ശപഥം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരെ ശ്രദ്ധിക്കാം, സമാധാനം പുലർത്താം എന്നൊക്കെയാണ് മറ്റേ അത് ശപഥം. പക്ഷെ അതൊന്നും പാലിക്കാറൊന്നുമില്ല, വെറുതെ ഒരു ശപഥം. എന്തായാലും പ്രധാനമന്ത്രി ആവുകയാണ്. അപ്പോൾ മൂപ്പരുടെ മൂന്നാം മുഴുവൻ തുടങ്ങുകയാണ്. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ അതിഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, ഗംഭീര രീതിയിലാണ് തുടങ്ങുന്നത്. ഇന്ന് വന്ന വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് തുടക്കം തന്നെ രണ്ട് മുസ്ലിങ്ങളെ പശു കടത്തി എന്നും പറഞ്ഞിട്ട് അടിച്ചു കൊന്നു, പുഴയിലേക്ക് എറിഞ്ഞു. അതാണ് ആദ്യത്തെ വാർത്ത തന്നെ ഇന്ന് നേരം വെളുക്കുമ്പോൾ. അപ്പോൾ തുടക്കം ഗംഭീരം തന്നെയാണല്ലോ. കാരണം ഇനിയിപ്പോ കുറേ ഇങ്ങനെ അടിച്ചു കൊല്ലേണ്ടതല്ലേ പശു കടത്തി എന്നും പറഞ്ഞിട്ട്. പശു കടത്തി എന്നുള്ള വാക്ക് പറഞ്ഞിട്ട് സത്യത്തിൽ പശുവിനെ വിൽക്കാനും വാങ്ങാനൊക്കെ കൊണ്ടുപോകുന്നതാണ്. ഇനി അറക്കാനാണെങ്കിൽ എന്താണ്, പശുവിനെ ആരും അറക്കാറൊന്നുമില്ലേ? പശു ഇറച്ചി ആരും തിന്നാറില്ലേ? പശു ഇറച്ചി കയറ്റുമതി ചെയ്യാറില്ലേ? ഏഹ് ഈ പശുമറ്റ് പശു ഇറച്ചി മുസ്ലിം രാജ്യത്ത് പശു ഇറച്ചി മുസ്ലിം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്തു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ചൊറിയാണ്. കേട്ടാൽ തന്നെ വല്ല മുളക് തേച്ച പോലെയാണ്. ഏഹ് ആസനത്തിൽ മുളക് തേച്ച പോലത്തെ ഒരു അനുഭവമാണ് ചിലർക്ക്. അത് യാഥാർത്ഥ്യം പറയുമ്പോൾ അങ്ങനെ തന്നെയാണ്. യാഥാർത്ഥ്യം കൈപ്പറി ഇതാണല്ലോ. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പശുക്കളെ കൊന്നിട്ട് മുസ്ലിം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ ഒരു ഒരു പ്രശ്നമില്ല, തല്ലിക്കൊല്ലൊന്നുമില്ല. ഇന്ന് രാവിലെ തന്നെ രണ്ട് മുസ്ലിങ്ങളെ അടിച്ചു കൊന്നു. ഈ ഇസ്ലാമിക വിശ്വാസപ്രകാരം രണ്ട് മലക്ക് ഇവിടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും എന്നാണ് വിശ്വാസം. ഒരു ഏതൊരു മനുഷ്യന്റെയും തോളുമ്പോ രണ്ട് പിന്നെ മലക്ക് ഏഹ് മാലാഖമാർ ഇരിക്കുന്നുണ്ടാവും എന്നാണ് വിശ്വാസം. അതുപോലെയാണ് ഇപ്പൊ മോദിയുടെ അവസ്ഥ. ഇപ്പുറത്ത് ചന്ദ്രബാബു നായിഡു, അപ്പുറത്ത് നിതീഷ് കുമാർ, എപ്പോ നോക്കിയാലും ഉണ്ടാവും. മുമ്പ് ഒറ്റയ്ക്ക് നടക്കായിരുന്നു, ഇതിപ്പോ പറ്റാത്ത അവസ്ഥയായി. ഈ രണ്ടെണ്ണം എപ്പോഴും പിന്നാലുണ്ടാവും. കാരണം എന്താ അറിയോ, ഈ രണ്ടെണ്ണെങ്ങാനും ഈ പിന്നെ പിന്തുണ പിൻവലിച്ചാല് സർക്കാർ വീണ്. അവർ പോയിട്ട് ഇന്ത്യ സഖ്യത്തിന് പിന്തുണ പിന്തുണ പ്രഖ്യാപിച്ചാല് അവിടെ സർക്കാരായി. ഇവർ ഈ രണ്ടെണ്ണം എവിടെ പോയിട്ടാണോ പിന്തുണ പ്രഖ്യാപിക്കുന്നത് അവിടെ സർക്കാരായി. മനസ്സിലായില്ലേ? ഏഹ് ഇവർ ചിന്തിക്കുന്നുണ്ടാവും കുറച്ചുകൂടി നന്നായിട്ടൊന്ന് പിന്നെ തെരഞ്ഞെടുപ്പ് കൃത്രിമം നടത്തായിരുന്നു, ഈ രീതിയിൽ പെടുന്നു വിചാരിച്ചില്ല എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അത് മാത്രമല്ല, ഇപ്പൊ അവര് ഡെയിലി നേരം വെളുത്താൽ ഓരോ ആവശ്യങ്ങളാണ്. ഇപ്പൊ പറയുന്നത് ചന്ദ്രബാബു നായിഡു പറയുന്നത് മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. സംവരണം കൊടുക്കണം, പിന്നെ വേറെ എന്തൊക്കെ സംഗതികൾ പറയുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ മോദി പറയുന്നത് എന്താണ്? മുസ്ലിങ്ങൾക്ക് സംവരണം കിട്ടണമെങ്കിൽ എന്റെ ശവത്തിൽ കൂടെ ചവിട്ടി കയറണം എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പുറത്ത് നിതീഷ് കുമാർ പറയുന്നത് പിന്നെ ഈ ഇതുണ്ടല്ലോ, എന്താണ് അഗ്നിവീർ, അഗ്നിവീർ പറഞ്ഞ പരിപാടിയിട്ട് വന്നല്ലോ. ആ അഗ്നിവീർ മൊത്തത്തില് അടച്ചു പൂട്ടണം എന്നാ പറയുന്നത് ഈ നിതീഷ് കുമാർ പറയുന്നത്. മോദി പറയുന്നത് വളരെ നല്ല കാര്യമാണ്, അത് ഇന്ത്യൻ യുവാക്കൾക്ക് വേണ്ടതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ തുടക്കം ഗംഭീരമാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് മന്ത്രി സ്ഥാനങ്ങൾ, അത് ഇത് പിന്നെ ഓരോ ഓരോ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ആനുകൂല്യം എന്നൊക്കെ പറഞ്ഞ് കുറെ ഉണ്ട്. പക്ഷെ അത് അതൊക്കെ സംബന്ധിച്ച മട്ടാ കാണുന്നത്. കാരണം മോദിക്ക് ഇപ്പൊ ഭരണത്തിലിരുന്നാൽ മതി. കാരണം മോദിയുടെ കയ്യിൽ നിന്നെങ്ങാനും E D, C B I, N I A, income tech income tax ഇതുപോലത്തെ സാധനങ്ങൾ കയ്യിൽ നിന്ന് പോയാ പിന്നെ മോദിനെ ആൾക്കാർ അടിച്ച് റോട്ടിൽ വെച്ച് അടിച്ചടിച്ച് കൊല്ലും. അപ്പൊ ആ അതൊക്കെ കയ്യിലുണ്ടാവും. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനും, അത് പറയാൻ മറന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതൊക്കെ കയ്യിലുണ്ടാവണം. എന്നാലേ മൂപ്പർക്ക് നീനാൾ വാഴാൻ പറ്റുള്ളൂ. ഏഹ് മനസ്സിലായില്ലേ? അതല്ലാന്നുണ്ടെങ്കിൽ ആൾക്കാർ മൂപ്പരനെ നടു റോട്ടിലിട്ട് അടിച്ച് പഞ്ഞു വെക്കും. അപ്പോ എന്താ ചൊടത്തോ എനിക്കിവിടെ ഭരിക്കണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അത് മാത്രല്ല, ഇതിന്റെ ഇടയിൽ സംഭവിച്ചെന്താ വെച്ചാലേ, ഈ കെജ്രിവാൾ മൂപ്പരാണ് ശരിക്കും പെട്ടത്. ഇനി മൂപ്പരുടെ കേസ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിട്ട് പിന്നെ മൂപ്പർ എത്ര കൊല്ലം ജയിലിൽ കിടക്കുന്ന അറിയില്ല. മറ്റുള്ളവരൊക്കെ മൂപ്പ ആപ്പ് പാർട്ടിയുടെ കൂടെയുള്ളവരൊക്കെ അല്ലെങ്കിൽ തന്നെ ഒരു വർഷത്തിൽ മേലേക്കാണ് ജയിലിൽ. അപ്പോൾ മൂപ്പരുടെ കാര്യത്തിൽ അങ്കലാപ്പിലാണ്. പിന്നെ ഈ ഒരു ഭരണത്തിന്റെ തുടക്കത്തിൽ അഴിമതി അഴിമതി കൊണ്ടാണല്ലോ തുടങ്ങുന്നത്. അത്യുജ്വലമായ അഴിമതി. അതായത് ഇവര് നല്ലൊരു അവസരം അവസരങ്ങൾ കിട്ടിയാൽ നന്നായി മുതലെടുക്കുന്ന ആൾക്കാരാണ് കേട്ടോ ബി ജെ പിക്കാർ. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അവസരം കിട്ടിയിട്ട് അവർ മുതലെടുത്തില്ല, അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടാവില്ല, ചരിത്രത്തിൽ ഉണ്ടാവില്ല. അപ്പൊ അതിന് നമ്മൾ അതിന് നമ്മൾക്ക് നമ്മൾ ഇവർക്ക് സത്യത്തിൽ ഒരു നോബൽ സമ്മാനോ ഓസ്കാർ അവാർഡൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇവർ ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുക്കുമ്പോ ഈ ഷെയർ മാർക്കറ്റ് കൊണ്ടൊന്ന് കളിക്കാന്നും പറഞ്ഞിട്ട് ഫുള്ള് ബി ജെ പി ഏറ്റവും തലപ്പത്തിരിക്കുന്നവരൊക്കെ ഈ മോദി അമിത്ഷാ ആണല്ലോ, ഇവര് അമിത്ഷാ തന്നെ കുറെ ഷെയർ വാങ്ങിയിട്ടുണ്ട് അത്രേ, കുറെ ഓഹരി വാങ്ങിയിട്ടുണ്ട്. ഈ ഓഹരിയൊക്കെ ഇങ്ങനെ ഒരു വിലയില്ലാതെ ഇങ്ങനെ കിടക്കരുത്. അപ്പോഴാണ് ഈ ഐഡിയ വരുന്നത്. ഉടനെ തന്നെ എന്ത് ചെയ്ത്, ശരി എന്നാ ഇത് ഇത് തന്നെ നല്ല സുവർണാവസരം എന്നും പറഞ്ഞിട്ട് മോദിനെ കൊണ്ട് അനൗൺസ് ചെയ്യിച്ചു. പിന്നെ അമിത്ഷാ തന്നെ ആഭ്യന്തരമന്ത്രിയാണല്ലോ, മൂപ്പരോട് അനൗൺസ് ചെയ്ത് ഇതാ വരുന്നു ഭയങ്കര മാർക്കറ്റൊക്കെ ഇങ്ങനെ റോക്കറ്റ് പോലെ പോകുന്നു പറഞ്ഞിട്ട് വലിയൊരു പരസ്യം ചെയ്തു. ഒന്നാമത്തത് ഈ ഷെയർ മാർക്കറ്റിൽ അങ്ങനെ തോന്നിയത് കയറി പരസ്യം ചെയ്യാൻ തന്നെ പാടില്ല. കാരണം എന്താ വെച്ചാല് ഇതിനൊരു ഇതുണ്ട്, ഒരു എന്താ പറയാ, ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്. എല്ലാത്തിനും ഒരു ഡിസ്ക്ലൈമർ ഉണ്ടാവില്ല, അതുപോലെ ശക്തമായ ഒരു ഡിസ്ക്ലൈമർ ആണ് ഈ ഇതിനുള്ളത്, ഷെയർ മാർക്കറ്റിനുള്ളത്. ഒരാൾ പറയാണ്, ഇങ്ങനെ പറഞ്ഞാൽ തന്നെ ഉടനെ പറയണം, പക്ഷെ ഇത് പൈസ പോകാനും സാധ്യതയുണ്ട്, അതുകൊണ്ട് റിസ്ക് എടുക്കണം, അത്ര എത്ര റിസ്ക് എടുക്കാൻ കഴിയും അത്ര എടുത്താൽ മതി പറയണം. ഡിസ്ക്ലൈമർ ഉണ്ട്. അത് പറയാതെ വെറും നിങ്ങൾ പൈസ ഇട്ടോ ഭയങ്കരമായിട്ട് ഉയരും ഷെയർ എന്ന് പറഞ്ഞത് പച്ചക്ക് പറഞ്ഞ വഞ്ചനയാണ്, വഞ്ചനയാണ്, ജനങ്ങളെ വഞ്ചിക്കൽ തന്നെയാണ്. കാരണം നമുക്കറിയാം, ഏതൊരു പരസ്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഡിസ്ക്ലൈമർ ആദ്യം വരും, ചെറുതായിട്ടാണെങ്കിലും ഡിസ്ക്ലൈമർ വരും അവിടെ.
ഇതൊന്നും പറയാതെ ഈ രണ്ടെണ്ണം കൂടി കയറിയിട്ട് അദാനിയുടെ ചാനലിൽ കയറി നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, പിന്നെ എല്ലാവരും ഷെയർ മാർക്കറ്റിൽ പൈസ ഇട്ടോ. അപ്പൊ എന്താണ് പൈസ ഇടണമെന്നുണ്ടെങ്കിൽ ഷെയർ മാർക്കറ്റിൽ ഷെയർ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഷെയർ ഉണ്ടാവണ്ടേ? ഈ ഷെയർ മുഴുവനാണെങ്കിലോ ഈ ഇവരുടെ gang, B J P gang വാങ്ങിക്കൂട്ടിയിരിക്കുകയാണ്. വാങ്ങിക്കൂട്ടിയിട്ട്, അതായത് വില കുറഞ്ഞ സമയത്ത് വാങ്ങിക്കൂട്ടിയിട്ട് പിന്നെ വിൽക്കാൻ മേടിച്ചിരിക്കുകയാണ് വലിയ വലിയ വിലക്ക്. അതായത് പത്ത് റുപ്യക്ക് വാങ്ങിയിട്ട് വിൽക്കാൻ വെച്ചിട്ടുള്ളത് അയ്യായിരം റുപ്യക്കൊക്കെയാണ് ഓരോ ഷെയർ, ഓരോ കമ്പനിയുടെ ഷെയർ. ഈ വരുന്ന ആൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഈ അയ്യായിരത്തിന് വാങ്ങിയേ പറ്റുള്ളൂ, വേറെ ഇല്ലല്ലോ, വേറെ അയ്യായിരത്തിന് താഴെ ഒന്നുമില്ല. അങ്ങനെ ഒരു ഒരു ഉദാഹരണം പറയട്ടോ, വിലയുടെ കാര്യം ഉദാഹരണം പറഞ്ഞാണ്, അയ്യായിരത്തിന് കയറി പിടിക്കണ്ട. അപ്പൊ ഈ വാങ്ങാൻ വരുന്നവർക്ക് ഇപ്പൊ ഇത് വില കുറവിൽ കിട്ട കിട്ടാനില്ല. കാരണം വില കുറവിൽ വാങ്ങിയവരാണ് വില കൂട്ടി വെച്ചിട്ടുള്ളത്. എന്നാലോ മോദി അമിത്ഷയും ഏഹ് രാജാവും ദൈവവും പറഞ്ഞല്ലോ ഇത് ഭയങ്കര കൂടുന്നു, വാങ്ങിയേ പറ്റൂ. അങ്ങനെ ഏതാണ്ട് അഞ്ചു കോടി ആൾക്കാരാണ് ഈ മാർക്കറ്റിൽ ഈ പിന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അവരങ്ങോട്ട് ആഞ്ഞു വാങ്ങി, കിട്ടിയ വിലക്ക് ആഞ്ഞു വാങ്ങി വാങ്ങി കഴിഞ്ഞ് നോക്കുമ്പോ ഈ പൈസ ഒക്കെ വാങ്ങുമ്പോ ഈ പണം ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ അക്കൗണ്ടിലേക്ക് വരും. ഇവർക്കോ ഈ പിന്നെ ഷെയർ ട്രേഡിംഗ് നടത്തുന്ന ആൾക്കാർക്ക് ഓരോ അക്കൗണ്ട് ഉണ്ടാവും, അതിലേക്ക് പൈസ ഓൾറെഡി വരും. അതിൽ നിന്ന് പിന്നെ ബാങ്കിലേക്ക് പിൻവലിക്കലാണ്, ഓരോ അറ്റ പിൻവലിക്കല് കഴിഞ്ഞില്ലേ. ആ നാലാം തീയതി ഇപ്പോ രാഹുൽ ഗാന്ധി പറയുന്നത് മുപ്പത്തി നാല് ലക്ഷം കോടിയാണ് അത്ര മുക്കിയത്. ആ മുക്കിയതില് ഒരുപാട് ആൾക്കാർക്ക് നഷ്ടം വന്നിട്ടുണ്ട്, വിദേശികൾക്കും നഷ്ടം വന്നിട്ടുണ്ട്, സ്വദേശികൾക്കും നഷ്ടം വന്നിട്ടുണ്ട്. നഷ്ടം വരാത്തവരാരാ വെച്ചാല് അത് ഈ ബി ജെ പിക്കാർ മാത്രമാണ്. കാരണം ഇവർ കൃത്യമായി പദ്ധതി ഇട്ടതാണല്ലോ. അതേപോലെ തന്നെ മറ്റേ നോട്ട് നിരോധനം, അത് ശ്രദ്ധിക്കണം കേട്ടോ. നോട്ട് നിരോധിക്കാൻ പോവുകയാണെന്ന് ഇവർക്കറിയാലോ. മോദി ആണല്ലോ നോട്ട് നിരോധിക്കാൻ അനൗൺസ് ചെയ്യുക, അല്ലാതെ ആകാശത്ത് ദൈവം വന്ന് അനൗൺസ് ചെയ്യൂലല്ലോ. സർപ്രൈസ് ആയിട്ട് മോദി ആണല്ലോ അനൗൺസ് ചെയ്യുക. ആ സമയത്തും ഇവർ ഇതേ കളി കളിച്ചത്. എല്ലാ ബി ജെ പിക്കാരെ ആരുടെ ഉണ്ടോ ബ്ലാക്ക് മണി, കോടികൾ കോടികൾ, അവരോടൊക്കെ ആദ്യം തന്നെ പറഞ്ഞു, അതേ ഇതാ ഇങ്ങനെ ഈ അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെ ഒക്കെ നോട്ട് നിരോധിക്കാൻ പോട്ടെന്ന് അവരൊക്കെ അറിയിച്ച് അവരിനൊക്കെ അറിയിച്ചിട്ട് ഇതേപോലെ തന്നെ കെജ്രിവാൾ എന്ന കെജ്രിവാളാണ് അന്ന് ഇത് പൊളിച്ചടക്കിയത്. കെജ്രിവാളാണ് ഇത് ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി ഏത് രൂപത്തിലാണോ കണക്ക് കൊണ്ടുവന്ന് കാണിക്കുന്നത് അതേപോലെയാണ് കെജ്രിവാൾ കൊണ്ടുവന്ന് കാണിച്ചത്. അതായത് പിന്നെ എത്ര നവംബർ മാസത്തിലല്ലേ, നവംബർ എട്ടാം തീയതി മറ്റാണ് ഇത് നിരോധിച്ചത്. അപ്പൊ കെജ്രിവാൾ കാണിച്ചത് നവംബർ എട്ടാം തീയതി മോദി നോട്ട് നിരോധിക്കുന്നു, പിന്നെ ഒക്ടോബർ മുപ്പത് മുപ്പത്തൊന്നാം തീയതി പിന്നെ ഈ ബാങ്കിന്റെ കോർ കോർ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ, മൊത്തം ബാങ്കിന്റെ ഒരു കോർ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും. ആ കോർ സ്റ്റേറ്റ്മെന്റിന്റെ ഈ ഗ്രാഫ് കാണിച്ചിട്ട് കെജ്രിവാൾ പറഞ്ഞത് ഒക്ടോബർ മുപ്പത് മുപ്പത്തൊന്നിന് അതിഭയങ്കരമായിട്ട് ഡെപ്പോസിറ്റ് നടന്നിട്ടുണ്ട് അക്കൗണ്ടിലേക്ക്, എല്ലാ ഈ ബി ജെ പിക്കാരുടെ അക്കൗണ്ടിലേക്ക് അതിഭയങ്കര ഡെപ്പോസിറ്റ്. അത് ആ റെഡ് റെഡ് ബിൽഡിംഗ് ഉണ്ടാവുമല്ലോ, അതിങ്ങനെ ഉയർന്നു കാണിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ കാണിച്ചതാണ്. ആര് കേൾക്കാൻ ആര് പറയാൻ, അതും സ്കാം ആയിരുന്നു, അതും അഴിമതിയായിരുന്നു.
ഭയങ്കര അഴിമതിയായിരുന്നത്. ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് കോടികൾ ഉണ്ടാക്കി ബി ജെ പിക്കാർ. അവരുടെ ബ്ലാക്ക് മണിയൊക്കെ അതിൻ്റെ വൈറ്റ് ആക്കി ഓരോ കാരണം പറഞ്ഞിട്ട് അവർ തന്നെ ഭരിക്കുന്നത്, എന്തു ചെയ്യാലോ. അപ്പൊ അവിടെയും നടത്തിയത് ഒരു സ്കാം ആയിരുന്നു, ഇവിടെ നടത്തിയത് സ്കാമാണ്. മനസ്സിലായില്ലേ? പക്ഷെ ഇതും ചോദിക്കാൻ പറയാൻ ആരില്ല. ആരപ്പോ കേസ് കൊടുക്കുക, ആരപ്പോ കേസിന് പോവുക, ഏത് വക്കീലെ പോവുക, ധൈര്യം ഉണ്ടാവും? വക്കീല് പുറത്തിറങ്ങിയ വക്കീലിന്റെ തല കാണൂല. ഏഹ് അതൊരു വശത്തു കൂടെ ആ ഇത് നടക്കുന്നു. അതിന്റെ ആ അതിൽ പറയാനുള്ളത് എന്താ അറിയോ, ഈ അഴിമതിയുടെ കാര്യത്തിൽ പറഞ്ഞപ്പോ പിന്നെ അതിൽ ഫുള്ളായിട്ട് പറയണം. അതിൽ പറയാനുള്ളത് ഞാൻ കുറച്ചുകൂടെ കാണിച്ചു തരാം, അതല്ലേ ഇത് സൈഡിൽ കാണാം നിങ്ങൾക്ക്. ഒരു മിനിറ്റ്. ആ അത് ഈ സൈഡിൽ കാണാം. അതായത് അതിന്റെ വിവരം എങ്ങനെയാണ്. അതായത് ഇവിടെ കോൺഗ്രസ് പാർട്ടിക്കാർ വെല്ലുവിളിക്കുകയാണ് അമിത്ഷാനെ. പക്ഷെ അതിനു മുമ്പ് അവർ പറയുന്നത് ഈ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരുന്ന ഷെയർ എത്രയാണ് എന്നവർ പറയുന്നത്. പതിനഞ്ച് ലക്ഷത്തിന്റെ ഷെയറാണ് രാഹുൽ ഗാന്ധിയുടെ കയ്യിലുണ്ടായിരുന്നത്. അത് കുറെ മുമ്പുള്ള ഷെയറാണ് കേട്ടോ. പിന്നെ ഈ നാലാം തീയതി അഞ്ചാം തീയതി ആറാം തീയതി ഒക്കെ കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയുടെ അടുത്ത് അത്രന്നെ ഉള്ളൂ, പതിനഞ്ച് ലക്ഷത്തിന്റെ ഷെയറിനെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കണക്ക് കാണിച്ചിരിക്കുകയാണ് ഇവിടെ. അതിനുശേഷമാണ് പിന്നെ ചോദിക്കുകയാണ്, ഇതേപോലെ രാഹുൽ ഗാന്ധി കണക്ക് കാണിച്ചതുപോലെ അമിത്ഷാട് പറയാണ്, പിന്നെ തെരഞ്ഞെടുപ്പിന്റെ മുന്നെയും ശേഷത്തെയും ഷെയർ എത്ര ഷെയർ ഹോൾഡ് ചെയ്തു എന്ന് കാണി കാണിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് അമിത്ഷാനോട്. അമിത്ഷാനോട് മാത്രമല്ല, അമിത്ഷായുടെ ഭാര്യനോടും. കാരണം ഇവര് ഭർത്താവ് ഭാര്യ മകനൊക്കെ വാങ്ങിക്കൂട്ടിയിരിക്കുകയാണേ കോടികളെ. കാരണം അവർക്കറിയാലോ ഈ നാലാം തീയതി നമുക്കിത് വലിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞ് നാലാം തീയതി എത്തി, നാലാം തീയതി ഒന്നും എത്തണ്ട, നാലാം തീയതി ഒരു ഉച്ച ഉച്ചയാകുമ്പോഴേക്കിനെ ഇവരെ പൈസ വെച്ചിക്കണ്. അതും പൈസ വലിക്കുമ്പോഴുള്ള ലാഭം എന്താ അറിയോ, എത്ര ലാഭം ഒരു കൊയ്ത് എന്നുള്ള കൊയ്ത് എന്നുള്ള കണക്ക് നിങ്ങൾ കേട്ട അന്തം വിട്ടു പോകും. അമിത്ഷായുടെയും അമിത്ഷായുടെ ഭാര്യയുടെ കണക്ക് കിട്ടിയിട്ടില്ല. അത് കാണിക്കാനാണ് ഈ കോൺഗ്രസ്സുകാർ വെല്ലുവിളിക്കുന്നത്. അതിന്റെ കുറെ കണക്കൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്, കുറെ ചാർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരുപാട് വലിയ ചാർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ടാണ് വെല്ലുവിളിക്കുന്നത് ധൈര്യം ഉണ്ടോ എന്നുള്ളത്. എന്ത് എവിടുന്ന് ധൈര്യം ഉണ്ടാവാന്? ധൈര്യം ഉണ്ടാവൂലല്ലോ, കാരണം ഫുള്ള് കള്ളന്മാരല്ലേ, ഭൂലോക കള്ളന്മാരല്ലേ, എവിടുന്ന് ധൈര്യം ഉണ്ടാവാനാണ്? പിന്നെ അതേ ഷെയറില് പിന്നെ അതായത് ഈ പിന്നെ അമിത്ഷാ ഒരു ഇത് കൊടുക്കുമല്ലോ, ഒരു സത്യവാങ്മൂലം കൊടുക്കുമല്ലോ തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഈ സ്ഥാനാർത്ഥി ആവാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ സ്വത്ത് വകകളൊക്കെ ഡിക്ലെയർ ചെയ്യണല്ലോ ഈ തെരഞ്ഞെടുപ്പ് കമ്മി കമ്മീഷന് മുമ്പിൽ. അതിൽ പറഞ്ഞിട്ടുള്ളത് വളരെ തുച്ഛമായിട്ടുള്ള ഇത് ഉള്ളൂ എന്നാ പറയുന്നത്. വളരെ തുച്ഛമായിട്ടുള്ള ഷെയർ ഹോൾഡിങ്ങേ ഉള്ളൂ അമിത്ഷാക്കും അമിത്ഷായുടെ ഭാര്യക്കൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോ ഈ വെല്ലുവിളി സ്വീകരിച്ചൂടെ? സത്യസന്ധന്മാരാണെങ്കിൽ ഇതാ എനിക്ക് അത്രണ്ണുള്ളൂ ഇത്രണ്ണുള്ളൂ പറഞ്ഞ് കാണിച്ചൂടെ? അത് കാണിക്കാൻ ഇവർക്ക് ധൈര്യമില്ല. എന്ന് മാത്രമല്ല, ഈ കോൺഗ്രസ് പാർട്ടിക്കാർ വെല്ലുവിളിക്കുന്നത് അമിത്ഷാനെ മാത്രമല്ല, മുഴുവൻ ബി ജെ പി തലതൊട്ടപ്പന്മാരുണ്ടല്ലോ എല്ലാറ്റിനെയും എല്ലാറ്റിനും വെല്ലുവിളിക്കണം, ധൈര്യം ഉണ്ടോ? പിന്നെ പീയൂഷ് ഗോയൽ പറഞ്ഞിട്ട് ഒരു ഒരാളുണ്ടല്ലോ, ഒരു യൂണിയൻ ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ പീയൂഷ് ഗോയൽ, അയാൾ വന്ന് അയാൾ വന്നിട്ടാണ് പറഞ്ഞത് തട്ടിപ്പൊന്നും നടന്നിട്ടില്ല, രാഹുൽ ഗാന്ധിക്ക് ഭ്രാന്താണെന്നൊക്കെ പറഞ്ഞല്ലോ. അയാളോട് പറയാണ്, നിനക്ക് ധൈര്യമുണ്ടോ നിന്റെ ഷെയർ ഹോൾഡിങ് പിന്നെ കാണിക്കാൻ ധൈര്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുകയാണ്. എല്ലാവരും മൗനത്തിലാണ്. മനസ്സിലായില്ലേ? ധൈര്യമില്ല, അതന്നെ സംഭവം. ഇനി എത്ര തട്ടിന്നല്ല, എത്ര എത്ര അടിച്ചു മാറ്റി എന്നറിയണം, അത്രല്ലേ ഉള്ളൂ. ദാ ഈ കാണുന്നത്, ഒരു മിനിറ്റ് ആ സൈഡിൽ കാണണമെന്ന് നിർത്തട്ടെ. അത് നിങ്ങൾ കണ്ടല്ലോ. ഏ ഓക്കെ, ആ ഓക്കെ. ഇതെന്താ സംഭവം എന്നറിയോ? അതായത് ചന്ദ്രബാബു നായിഡു ബി ജെ പിനെ പിന്തുണക്കാണല്ലോ. ഏ ആ മൂപ്പരുണ്ടാക്കിയ പൈസ കേട്ടോളൂ കേട്ടോ, മൂപ്പര് ഭാര്യ ഉണ്ടാക്കിയ പൈസ. അതായത് ഈ വിവരം ഇങ്ങനെ ഞങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട്, ഇങ്ങനെ വലിയൊരു അഴിമതി ചെയ്യാൻ പോകുന്നുണ്ട് എന്ന് മോദിയും അമിത്ഷയും ഈ ചന്ദ്രബാബു നായിഡുവിനെ അറിയിച്ചിട്ടുണ്ട്. കാരണം അവർ ഒറ്റ ഇതല്ലേ, ഐക്യ സഖ്യത്തിലൊക്കെ പെട്ടതല്ലേ, ഒന്നിച്ചാണല്ലോ തെരഞ്ഞെടുപ്പൊക്കെ മത്സരിക്കുന്നത്. അങ്ങനെ ഇയാളെന്ത് ചെയ്തിട്ട് ഈ ചന്ദ്രബാബു നായിഡു മൂപ്പരുടെ ഭാര്യയുടെ പേരിൽ കുറെ ഷെയർ വാങ്ങിക്കൂട്ടി. കാരണം കോടികൾ വരാനുള്ളതല്ലേ. പക്ഷെ അത്രക്കധികം വാങ്ങിയിട്ടില്ല കേട്ടോ. എന്നിട്ട് എന്നിട്ട് ചന്ദ്രബാബു നായിഡുവിന്റെ ഭാര്യ ഉണ്ടാക്കിയ പൈസ എത്ര അറിയോ? ഒരു ദിവസം ഒരു ദിവസം കൊണ്ടുണ്ടാക്കിയത്. അതായത് മൂന്നാം തീയതി കുറെ ഷെയറൊക്കെ വാങ്ങി. കാരണം മൂന്നാം തീയതി ജനങ്ങൾക്ക്, മൂന്നാം തീയതി അല്ല, അതിന്റെ മുമ്പത്തെ സമയം, അതായത് ഈ മോദി അമിത്ഷാ അനൗൺസ് ചെയ്തല്ലോ, അതിന്റെ മുന്നേ അതിന്റെ മുന്നേ വളരെ തുച്ഛം വിലക്ക് വാങ്ങി വെച്ച കുറച്ച് ഷെയറാണ്. ആ ഷെയറിൽ നിന്ന് നാലാം തീയതി എന്ന ഒരൊറ്റ ദിവസം കൊണ്ട് ഈ സ്ത്രീ ഉണ്ടാക്കിയത് എത്രയോ? അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി രൂപ. എങ്ങനെയുണ്ട്? അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി രൂപ. ഏ ഇവിടെ ഓരോരോ മലയാളികള് വിമാനം പിടിച്ച് ഗൾഫിൽ പോയി ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചിട്ട് ഒരു കോടി ഉണ്ടാക്കുന്നില്ല. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാറ്റും കൊണ്ടിട്ട് അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി രൂപ ജനങ്ങളുടെ അങ്ങോട്ട് വലിക്കാണ്, ഒരൊറ്റ വലി. ഈ സത്യപ്രതിജ്ഞ പക്ഷെ ഇപ്പൊ തന്നെ അവർ കോടികൾ ഉണ്ടാക്കി, മനസ്സിലായില്ലേ? ഇനി ഇനിയാണ് ആൾക്കാർ പറയുന്നത്, അതായത് ഈ രണ്ടെണ്ണം ഉണ്ടല്ലോ, ഈ രണ്ടെണ്ണം ഭയങ്കര തലവേദന. ആര്? ഈ ചന്ദ്രബാബു നായിഡു പിന്നെ നിതീഷ് കുമാറും ഇവർക്ക് ബി ജെ പിക്കാർക്ക് ഭയങ്കര തലവേദന ആവുന്നാണ് പറയുന്നത്. അപ്പൊ അവരെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് എല്ലാ സംഗതികളും ചെയ്ത ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പൊ ഈ മോദി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പോലും ഈ ചന്ദ്രബാബു നായിഡു വലതുഭാഗത്ത് ഇടതു ഭാഗത്ത് നിതീഷ് കുമാർ വന്ന് നിൽക്കുന്ന തോന്നുന്നത്. എപ്പോ നോക്കിയാലും ഇനി നിഴല് പോലെ ഉണ്ടാവും. അപ്പൊ ഇത് വലിയൊരു ഭാരമായി മാറിയിരിക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടത്, ഇനി ഈ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയിട്ട്, കാരണം എപ്പോഴും ഇവരെ സഹിച്ചാൽ പറ്റൂലല്ലോ. അതിന് ഇനി ചെയ്യാൻ പോകുന്നത്, ആദ്യം ഭരണത്തിൽ കയറട്ടെ, ഞാൻ നാളെ സത്യപ്രതിജ്ഞ ചെയ്ത് ഭരണത്തിലൊന്ന് കയറട്ടെ, അപ്പൊ പിന്നെ പ്രധാനമന്ത്രിയായല്ലോ, പിന്നെ എല്ലാ പവറും കയ്യിലേക്ക് തന്നെ തിരിച്ചു വരില്ലേ. അതിനുശേഷം പിന്നെ ഈ അമിത്ഷാക്കെ ഇപ്പൊ എത്ര കോടി ഉണ്ടാക്കിയെന്ന് അറിയില്ലല്ലോ. ഈ ടി ഡി പി നേതാക്കന്മാരെന്നെ അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മൂപ്പരൊക്കെ അമ്പതിനായിരം കോടി ഉണ്ടാക്കിയിട്ടുണ്ടാവും. മൂന്ന് ലക്ഷം കോടിയല്ലേ, അമ്പതിനായിരം കോടിയൊക്കെ ചെറിയ തുകയാണ്. അപ്പൊ ഈ പൈസ ഒക്കെ കൂടി വെച്ചിട്ട് പിന്നെ അദാനിയൊക്കെ എത്ര പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും? അവരൊക്കെ ഈ ബിസിനസ്സിൽ ഭയങ്കര തലയുള്ളവരാണ്.
അപ്പൊ ഈ പൈസ ഒക്കെ വെച്ചിട്ട് ഇനി ഇവർ കളിക്കാൻ പോവാണ്. അതായത് മൊത്തം കോൺഗ്രസ് പാർട്ടി ഈ സ- ഇന്ത്യ സഖ്യം ഉണ്ടല്ലോ, അതിൽ നിന്ന് എല്ലാവരെയും അടർത്തി അടർത്തി മാറ്റും. പൈസ കൊടുത്തിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും. കാരണം ഭീഷണിപ്പെടുത്താലോ, മൊത്തം എല്ലാ സംഗതിയുടെയും തലവൻ മോദിയാണല്ലോ. എല്ലാ സെറ്റപ്പിന്റെയും എല്ലാ ഏജൻസിയുടെയും മോദി അമിത്ഷാണല്ലോ. അങ്ങനെ ഇനി എല്ലാ ഓരോരോ ഓരോരോ ആയി- ആൾക്കാരായിട്ട് അതിൽ കോൺഗ്രസ്സുകാർ എത്ര ചാടുമെന്ന് അറിയില്ല. പിന്നെ അങ്ങനെ എല്ലാ പാർട്ടിക്കാരും തകർക്കും. പിന്നെ അതേപോലെ തന്നെ ഈ ഉദ്ധവ് താക്കറെ മാത്രമാണ് കുറച്ച് സ്ട്രോങ് ആയി നിൽക്കുന്നത്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഉദ്ധവ് താക്കറിനെ അതിഭയങ്കരമായിട്ടാണ് ഈ മോദി പിണക്കിയത്. അതായത് സമാനതകൾ ഇല്ലാത്ത രീതിയിൽ ശിവസേനയുടെ ഏഹ് പിന്നെ എന്താ പറയാ, ചിഹ്നം തട്ടിപ്പറിച്ചു. ശിവസേന എന്ന പാർട്ടി തന്നെ തട്ടിപ്പറിച്ചു. നിങ്ങൾ ശിവസേന അല്ല എന്ന് പറഞ്ഞു. ആ ഷിൻഡെ വിഭാഗമാണ് ശിവസേന എന്ന് പറഞ്ഞു. അങ്ങനെ ഉദ്ധവ് താക്കറെ ഭയങ്കരമായിട്ട് വെറുപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും പറയാൻ പറ്റില്ല കേട്ടോ, ഇവരുടെയൊക്കെ സ്വഭാവം, രാഷ്ട്രീയക്കാരുടെ സ്വഭാവം ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പം ഉദ്ധവ് താക്കറെ വരെ ഈ B J P B J പിയിൽ പോയി ലയിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റുള്ളവരുടെ കാര്യമൊക്കെ അത്ര വലിയ ഗ്യാരണ്ടി ഒന്നുമില്ല. അങ്ങനെ സ- അങ്ങനെ ലയിക്കുകയാണെങ്കിൽ പിന്നെ നിതീഷ് കുമാറുടെയും ചന്ദ്രബാബു നായിഡുവിന്റെ ആവശ്യം വരില്ല. ആ സമയത്ത് ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഈ മോദി പറയാ. കാരണം അവരും കാലുമാറുന്ന ആൾക്കാരാണല്ലോ, നിറം മാറുന്ന ഓന്തിനേക്കാൾ ഭയങ്കര സ്പീഡിൽ നിറം മാറുന്ന ആൾക്കാരാണ് അമിത്ഷയും മോദിയൊക്കെ. അപ്പോ ഇനി ആ ഭാ ഇനി മുന്നോട്ട് പോയാൽ അതാണ് ഉണ്ടാവുക. ഇവ ഈ മോദി ശ്രമിക്കുക ഈ രണ്ട് ഏ, പിന്നെ മ- മ- മാലാഖമാരുണ്ടല്ലോ തോളത്തിരിക്കണം, അവനെ എറിയാൻ പറ്റുമെന്ന് നോക്കും. ആദ്യം ശ്രമിക്കുക അതാണ്. പിന്നെ ഈ ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കോ എന്നുള്ള ഭയം ഇല്ലാതാക്കാനും ശ്രമിക്കും. അതിനുശേഷം പിന്നെ അവരൊരു ഒരു എന്താ പറയുക, ഒരു വിധങ്ങളാക്കും ഇന്ത്യനെ. ഇപ്പൊ തന്നെ ഒരു ഇതാക്കിയല്ലോ പത്ത് കൊല്ലം കൊണ്ട്, ഇനി ബാക്കിയുള്ള കൂടി ആക്കി കൈത്തരും. അതേസമയം ഇവിടെ ബി ജെ പിയുടെ ആൾക്കാർ മറ്റേ പശ്ചിമ ബംഗാളില് ബി ജെ പിയുടെ കുറെ പന്ത്രണ്ട് എം പിമാര് അവര് തൃണമൂൽ കോൺഗ്രസിനും അതുപോലെ തന്നെ ഐക്യ സ- പിന്നെ ഈ ഏഹ്, എന്താ പറയാ, ഇന്ത്യ സഖ്യത്തിനും പിന്തുണ പ്രഖ്യാപിക്കാൻ തയ്യാറാണ്. അതായത് ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിട്ടാൻ പിന്നെ പന്ത്രണ്ട് സീറ്റ് കുറവാണെങ്കിൽ ഞങ്ങൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? അപ്പൊ അങ്ങനെ നിൽക്കുന്നുണ്ട് പന്ത്രണ്ട് പേര്. പക്ഷെ അതിലൊന്നും വലിയ കാര്യമില്ല. കാരണം ഈ പന്ത്രണ്ട് പോരല്ലോ, ഒരുപാട് വേണ്ടേ. അപ്പൊ എന്താ പ- എന്നാ എന്താ പറയാൻ കാരണം വെച്ചാൽ അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ആ, പിന്നെ മോദിയുടെ ഇപ്പൊ ഇന്നലെ നടന്ന ആ ഒരു ചടങ്ങുണ്ടായല്ലോ, ഒരു സ്വീകരണ ചടങ്ങ്. അതിലെല്ലാ എം പിമാരും വന്ന്, ബി ജെ പിയുടെ എല്ലാ എം പിമാരും വന്നിരുന്നു. അതിൽ ഗഡ്കരി ഗഡ്കരി വന്നിരുന്നു. ഗഡ്കരി പിന്നെ ആർ എസ് എസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവൊക്കെയുണ്ട്, രണ്ടാം സ്ഥാനം കണ്ടാണ് ആർ എസ് എസിൽ.
അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോ, കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണം, നല്ല രസമാണ്. അതായത് എല്ലാവരും എഴുന്നേറ്റിട്ട് മോദി മോദി എന്ന് പറയുന്നുണ്ട്, കൈ ഇങ്ങനെ ടേബിളിൽ മുട്ടിയിട്ട് എല്ലാവരും എഴുന്നേറ്റ് നിന്നിട്ട് മോദിനെ അനുമോദിക്കുകയാണ്. ഗഡ്കരി ഉണ്ട് ഇങ്ങനെ ഇരിക്കണ്, എഴുന്നേറ്റിട്ടുമില്ല, മൂപ്പര് കൈയടിക്കണമില്ല, എന്തേ മോദി പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോ ഈ ഉത്തരേന്ത്യയിലെ ചാനലൊക്കെ പറയുന്നത് ഈ ആർ എസ് എസ്സുകാർക്ക് ഇത് വലിയ സുഖിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആർ എസ് എസ്സുകാർ പിന്നെ അവർക്ക് ഭരണം ബി ജെ പിയുടെ വേണമെന്ന് നിർബന്ധമാണ്. പക്ഷേ ഈ നേതാവ് എപ്പോ നോക്കിയാലും ഈ ഗുജറാത്തി ഗുണ്ടകൾ അത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോ ഈ ബി ജെ പിക്കാർ തന്നെ പറയുന്നുണ്ടല്ലോ, ആർ എസ് എസ് ചെറിയൊരു പാർട്ടിയാണ്, ഞങ്ങളുടെ ഇപ്പോൾ വലിയ പാർട്ടി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ എന്തൊക്കെ ഉള്ളിൽ പുകയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ യോഗി യോഗിയുടെ ചീട്ട് കയറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. യോഗിനെ മാറ്റാനുള്ള എല്ലാ അതൊക്കെ ഇനി ഇനി മെല്ലെ മെല്ലെ ഇട്ട് നടക്കുള്ളൂ. ഒരു വർഷത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് നോക്കാം എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യം. അതായത് ഇവരുടെ പാർട്ടിയുടെ ഉള്ളിലത്തെ കാര്യം പറയാണ്, മറ്റുള്ളവരുടെ കാര്യം പറയല്ല. ഇവരുടെ ബി ജെ പിയുടെ ഈ സഖ്യത്തിന്റെ ഉള്ളിലുള്ള സംഗതികൾ പറയാണ്. ഒരു വർഷം കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ വിചാരിക്കാത്ത പോലത്തെ രീതിയിൽ യോഗിയുടെ അടുത്ത് വലിച്ചെറിയും, ചിലപ്പോൾ മോദിയുടെ അടുത്ത് വലിച്ചെറിയും. മനസ്സിലായില്ലേ? മോദിനെ വരെ എടുത്ത് വലിച്ചെറിയും. ആ രൂപത്തിലേക്കാ പോകുന്നത്. പക്ഷെ ഇപ്പൊ എന്താ വെച്ചാല് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളിതാ ഒരു സർക്കാർ രൂപീകരിക്കുന്നു, മൂന്നാമത് മോദി വരുന്നു കാണിക്കാൻ വേണ്ടിയിട്ട് മോദിനെ മുന്നിൽ നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പറയാൻ പറ്റില്ല, മറ്റേ കെജ്രിവാൾ പറഞ്ഞ പോലെ തന്നെ ഒരു വർഷം കൊണ്ട് മോദിനെ അടുത്ത് വലിച്ചെറിയും. പിന്നെ മറ്റേ ആളുടെ ചീട്ട് കീറാനായിക്കണ്, യോഗിയുടെ ചീട്ട് കീറാനായിക്കണ്. എന്നിട്ട് ഈ അമിത്ഷാ പ്രധാനമന്ത്രി സ്ഥാനത്ത് കയറി കുത്തിരിക്കും. അതാണ് ഇപ്പൊ ഉണ്ടാവുക. പിന്നെ ഈ ഭരണം കഴിഞ്ഞാലും അറിയാലോ, അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് നാനൂറ് സീറ്റ് അവരുണ്ടാക്കും. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ ഓൾറെഡി അവരുടെ ആൾക്കാർ ഇപ്പൊ തന്നെ ഓൾറെഡി പത്ത് വർഷമായിട്ട് അവരുടെ ആൾക്കാർ തന്നെയാണ്, ബി ജെ പിയുടെ ആൾക്കാർ തന്നെയാണ്. പിന്നെ എന്താ പറയാനുള്ളത്, അടുത്ത പ്രാവശ്യം നാനൂറ് സീറ്റ് നേടിയിട്ട് പറയും, കണ്ടോ കഴിഞ്ഞ പ്രാവശ്യം തരാത്ത വോട്ടൊക്കെ ഇപ്പതാ തന്നിരിക്കുന്നു ജനങ്ങൾ എന്നും പറഞ്ഞിട്ട് വീണ്ടും ഭരിക്കും. പത്തിരുപത്തഞ്ച് വർഷം നോക്കണ്ട, അവരെന്നെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് രാഷ്ട്രീയം നീങ്ങുന്നത്. ഇന്ത്യൻ ജനങ്ങളുടെ കാര്യം കട്ടപ്പുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞല്ലോ, ഓരോ ലക്ഷം രൂപ എല്ലാ സ്ത്രീകൾ എല്ലാ സ്ത്രീകൾക്കില്ല, പാവപ്പെട്ട വീട്ടിലത്തെ ഒരു സ്ത്രീക്കെന്ന് പറഞ്ഞല്ലോ. അപ്പോ അതിന് വരെ മോദി കളിയാക്കുകയാണ്, അതൊന്നും ഒരിക്കലും നടക്കൂല, അതൊക്കെ വെറുതെ കയ്യിലെടുക്കാൻ പറയാണ്, വാഗ്ദാനം പാലിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് അതിനും പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോ മോദി. പിന്നെ പറയുന്നത് നുണ ന്യൂസ് ഉണ്ടാക്കുന്നവരിനൊക്കെ പിന്നെ കൈകാര്യം ചെയ്യാ, അതായത് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യണമെന്ന് മോദി പറയുന്നുണ്ട്. നുണ ന്യൂസ് ആരാ ഉണ്ടാക്കുന്നത്? മോദി തന്നെ. വേറെ ആരാണ്? ഗോദി മീഡിയകളല്ലേ നുണ ന്യൂസ് ഉണ്ടാക്കുന്നത്? വേറെ ആരെങ്കിലും നുണ ന്യൂസ് ഉണ്ടാക്കുന്നുണ്ടോ? അപ്പൊ അതിനെതിരെ സത്യമായിട്ട് പറഞ്ഞാൽ പോലും അതായത് നുണ ന്യൂസ് എന്താണെന്ന് തീരുമാനിക്കുന്നത് ബി ജെ പിക്കാരാണ്. അവിടെയാണ് ഈ പ്രശ്നം, മനസ്സിലല്ലേ? അതേപോലെ തന്നെ ഗോദി മീഡിയകൾ ഇപ്പോ കുറച്ച് ശാന്തരായിട്ടുണ്ട്. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് കുറച്ച് ശാന്തരാണ്. പക്ഷെ നാളത്തെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം പട്ടി കൊരക്കണ പോലെ തുടങ്ങും, ഭയങ്കര കൊര. ഇപ്പൊ ഈ ശാന്തമായതിനു കൂടിയും മറ്റന്നാൾ മുതൽ അങ്ങോട്ട് കൊര നിങ്ങൾക്ക് കേൾക്കാം. ഗോധി മീഡിയയുടെ ആ ഗോധി മീഡിയയുടെ കൊര ഉത്തരേന്ത്യയിൽ മാത്രമല്ല കേരളത്തിൽ കൂടുതൽ കേൾക്കാം. മനസ്സിലായില്ലേ? കേരളത്തിലാണ് ഇപ്പൊ കൂടുതൽ ഗോധി മീഡിയ ഉള്ളത്. കൂടുതൽ ഈ ഫാസിസത്തിനോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നത് നിൽക്കുന്ന കുറച്ച് ടീം കേരളത്തിലുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോ ആ കൊര നിങ്ങൾക്ക് ഇവിടുന്നും കേൾക്കാം, കേരളത്തിൽ നിന്നും. ആ രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഇനി എന്താണെന്ന് വെച്ചാൽ എല്ലതും മോദി തീരുമാനിക്കും. മോദിക്ക് എന്താണോ ഇഷ്ടം അത് അത് രാജ്യസ്നേഹമാണ്. മോദിക്ക് എന്താണോ ഇഷ്ടമല്ലാത്തത് അതൊക്കെ രാജ്യദ്രോഹമാണ്. അല്ലെങ്കിൽ അമിത്ഷാ അമിത്ഷാ മോദി ഈ രണ്ട് ആൾക്കാരുടെ കാര്യമാണ് ഈ പറയുന്നത്. ആ രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി പിന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ബി ജെ പി പിളരും അങ്ങോട്ടാവും ഇങ്ങോട്ടാവുന്ന്. അതൊന്നും ആവൂല, നിങ്ങൾക്ക് കാണാതെ. അവർ പിളരൂല എന്ന് മാത്രമല്ല, മറ്റുള്ളവരെയും കൂടിയും ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയിട്ട് സ്വന്തം പാർട്ടിയിൽ ചേർത്ത് ചേർത്തിട്ട് സ്വന്തം പാർട്ടി സ്ട്രോങ് ആക്കും. അതാണ് ഉണ്ടാവുക. ഇനി വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കൊമന്റുകൾ. ആ ഇന്ന് ഇന്ന് ശനിയാഴ്ച അല്ലേ, ഇവിടെ ആരും കാണുന്നില്ല. കാല പറഞ്ഞ ഒരാൾ പറയാണ്, ഇപ്രാവശ്യം ഉത്തരേന്ത്യയിൽ ജനങ്ങൾ ജാഗരൂകരായിരുന്നു, ഫാസിസ്റ്റുകളെ ഇന്ത്യ ജന ഇന്ത്യൻ ജനത കടലിലെറിയും. ആ ഉത്തര മറ്റേ ഉത്തർപ്രദേശിലൊക്കെ കാവലല്ലായിരുന്നു, ട്വന്റി ഫോർ അവേഴ്സ് കാവലല്ലായിരുന്നു, മൂന്ന് ഷിഫ്റ്റിൽ ആൾക്കാർ കാവലായിരുന്നു ഈ സ്ട്രോങ് റൂമിനൊക്കെ. അപ്പോൾ തട്ടിപ്പ് നടത്തണമെങ്കിൽ അവിടെ ഹെഡ് ഓഫീസിൽ നിന്ന് നടത്താം. പക്ഷെ അവർ മനസ്സിലാക്കിയത് എന്താ അറിയോ, ഇങ്ങനെ ജാഗരൂകരായ ജനങ്ങളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നാനൂറ് സീറ്റ് നേടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം തീ വെക്കുമെന്ന് മനസ്സിലായപ്പോ പിന്നെ മിതമായ രീതിയിൽ ഏതായാലും ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഭരണത്തിൽ ഇരുന്നേക്കെന്ന് പറഞ്ഞിട്ട് ആ ഇരുന്നൂറ്റി നാൽപ്പത് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് ഒപ്പിച്ചു കൊടുത്തു. പിന്നെ ആ മരിച്ചവരുടെ പേര് അതീബ് റക്കീബ് മലക്ക്, അല്ല അത് വേറെയാണ് പറഞ്ഞത്. ആ മലക്ക് അതീത് റക്കീബ് മലക്ക് പറഞ്ഞില്ല, അത് പറഞ്ഞാണ്. ഓക്കെ, ഫാക്ട് ഫൈൻഡർ ഇത് വേറെയാണ്. ഇതാ ബാങ്കിന്റെ സമയത്തുള്ള കൊമന്റാണ്. അഷറഫ് കെ പി പറയാണ്, എൻ ഇതെന്താണ് ബാങ്ക് ഏത് ബാങ്കാ കൊടുക്കണമെന്ന് ചോദിച്ചാൽ ദോഹർ ബാങ്ക് കൊടുത്തതാണ്. ഇലക്ടോറൽ ബോണ്ട് മുതൽ ഇന്ത്യയുടെ സമ്പത്ത് മുഴുവൻ ബി ജെ പി അനുകൂലികളുടെ കയ്യിലെ കയ്യിലായല്ലോ, ബാക്കി കുറച്ചുണ്ടായിരുന്നു, അതും കൂടിയും ഇതിലൂടെ എടുത്തു. അതാണ് അവസാനത്തെ പിഴിച്ചലാണ് ഇപ്പൊ പിഴിഞ്ഞത്. ഇലക്ടോറൽ ബോണ്ട് നമ്മൾ കണ്ടതല്ലേ. ഇലക്ടോറൽ ബോണ്ട് എന്നുള്ള പേരെന്നുള്ളൂ, ഗുണ്ടാപ്പിരിവാണ്, കൃത്യമായ ഗുണ്ടാപ്പിരിവാണ്. പക്ഷെ മോദിനെ അമിത്ഷാനെ ആർക്കും തൊടാൻ സാധ്യതയല്ലോ സാധ്യതയല്ലല്ലോ, കാരണം അവർ നിയമത്തിന് അതീതരല്ലേ. ഇനി അതേപോലെ തന്നെ ഇനി ബി ജെ പിയിലുള്ള എല്ലാവരും നിയമത്തിന് അതീതരാണ്. അതുകൊണ്ട് ബി ജെ പിക്കാരോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കുക. ബി ജെ പിക്കാരാണ് കുറ്റവാളികൾ എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ മാനസിക രോഗിയാവും, നിങ്ങൾ നിരപരാധികളൊക്കെ തീവ്രവാദികളാവും ചെയ്യും. അപ്പൊ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അപ്പൊ അതാണ് സംഭവം. ഇത്രയും വലിയ സ്കാം ചെയ്തിട്ട്, ഇത്ര വലിയ അഴിമതി ചെയ്തിട്ട് ഒരു പ്രശ്നമില്ല. അവർ പുഷ്പം പോലെ പൊടി തട്ടി നടക്കുന്നുണ്ട്. അതാ പറഞ്ഞത്, കക്കാൻ പഠിച്ച പോലെ നിൽക്കാനും പഠിക്കണം എന്ന് പറഞ്ഞില്ലേ, ഒരു പഴഞ്ചൊല്ലാണ് ഞങ്ങളുടെ ഭാഗത്തുള്ള. കക്കാൻ പഠി കക്കാൻ പഠിച്ചാൽ പോരാ, നിൽക്കാനും പഠിക്കണം. എത്ര കട്ടാലും അഭിമാനത്തോടു കൂടി നിൽക്കണം എന്നാണ് ആ പറയുന്നത്. മുഹമ്മദ് മുസ്തഫ, മോഡി ഇങ്ങനെ ഭരിക്ക ഭരിക്കട്ടെ, ഇന്ത്യ മുന്നണി കച്ചവടക്കാരായാൽ മോഡിക്ക് സുഖമായി ഭരിക്കാം. അത് കച്ചവടക്കാര് കഴിഞ്ഞ എക്സ്പീരിയൻസ് പറയാൻ വെച്ചാൽ കച്ചവടക്കാരൻ തന്നെയാണല്ലോ മോദി. ഇരുപത്തഞ്ച് കോടി മുപ്പത് കോടി കാണിച്ചാൽ ആ നാവ് നീട്ടി ഓടും. ഏഹ് അതല്ല എന്നുണ്ടെങ്കിൽ ഭീഷണി ഭീഷണി കാണിച്ചാലും ഓടും. അപ്പൊ രണ്ട് രൂപത്തിൽ ഓടി അങ്ങോട്ട് ഓടിക്കോളും. പിന്നെ അയ്യറോ അന്യർ പറഞ്ഞ ഒരാൾ പറയണേ, ഇനി കേരളത്തിൽ ബാലറ്റ് പേപ്പറിൽ തിരഞ്ഞെടുപ്പ് നടത്ത് നടത്തിയിട്ടില്ലെങ്കിൽ ബി ജെ പിക്ക് പത്ത് സീറ്റ് കിട്ടും. അതിനുള്ള ടെസ്റ്റ് ആണ് തൃശൂർ ചെയ്തത്. എല്ലാ മണ്ഡലത്തിലും വോട്ട് ഷെയർ കൂടി എന്ന് പറയുന്നുണ്ട്. എന്താണ് കേരളത്തിൽ ബാലറ്റ് പേപ്പറിൽ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടില്ലെങ്കിൽ ആ നടത്തിയിട്ടില്ലെങ്കിൽ ആ അതാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? അതായത് ബാലറ്റ് പേപ്പർ ആ ബാലറ്റ് പേപ്പർ എന്തുകൊണ്ടാണ് അവർ കൊണ്ടുവരാത്തത്? ഇവരെ ജനങ്ങൾ ഇങ്ങനെ പിന്തുണക്കാണെന്ന് ഇത്ര ആത്മധൈര്യം ഉണ്ടെങ്കിൽ, ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ശരി ബാലറ്റ് പേപ്പറിൽ മത്സരിക്കാമെന്ന് പറഞ്ഞൂടെ? ലോകത്തെല്ലായിടത്തും ബാലറ്റ് പേപ്പറാണ്, അതുകൊണ്ട് ഇനി ഇന്ത്യയിലും ബാലറ്റ് പേപ്പർ എന്ന് ധൈര്യത്തിൽ പറയാൻ ധൈര്യം ഉണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് നിർബന്ധിച്ചിട്ട് ആ തിര ആ വോട്ടിംഗ് മെഷീൻ തന്നെ വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ചിട്ടാണ് മൂന്ന് പെട്ടി. എത്ര ചെലവുണ്ട്? മൂന്ന് പെട്ടി ബാലറ്റ് പേപ്പറിന് പേപ്പറാണ്, ഒരു ചെലവില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റീസൈക്കിൾ ചെയ്യാം. മനസ്സിലായില്ലേ? ഇത് മൂന്ന് പെട്ടി, എന്നിട്ട് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കുത്തി നോക്കി, അപ്പോഴേക്കും ഒരു ഒരു അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പേപ്പർ വരും, അത് കീറി അപ്പുറത്ത്. ആദ്യം പറഞ്ഞത് എന്താ അറിയോ? ആ ഒരു സ്ലിപ്പ് വരുമല്ലോ, ആ സ്ലിപ്പ് വേറൊരു പെട്ടിയിൽ ഇടണം എന്നുള്ള നിർദ്ദേശം സുപ്രീം കോടതിയിൽ പറഞ്ഞു. അത് അനുസരിച്ചില്ല. എന്തുകൊണ്ട് അനുസരിച്ചില്ല? ഇത്ര വലിയ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അനുസരിക്കായിരുന്നില്ലേ? പിന്നെ പറഞ്ഞു അതിന് മുമ്പിൽ ഒരു കറുത്തൊരു ചില്ലുണ്ട്, ഒരു ലൈറ്റ് കത്തുമ്പോൾ മാത്രമാണ് നമുക്ക് അത് കാണാൻ പറ്റുള്ളൂ, ആ സ്ലിപ്പ് കാണാൻ പറ്റുള്ളൂ. ലൈറ്റ് കത്തിയിട്ടില്ലെങ്കിൽ കാണാനും പറ്റില്ല. അപ്പൊ കാരണം എന്താണ്? ആ ഇതിന്റെ സ്ലിപ്പിന്റെ മുമ്പിൽ ഒരു കറുത്ത ചില്ലുള്ളത്, ആ കറുത്ത ചില്ല് മാറ്റിയിട്ട് വെളുത്ത ചില്ലാക്കണം എന്ന് പറഞ്ഞു. അതും സമ്മതിച്ചില്ല. എന്തുകൊണ്ട് സമ്മതിച്ചില്ല? എന്താ പ്രശ്നം? അപ്പോ ഫുള്ള് ആദ്യം തന്നെ പ്ലാൻ ചെയ്ത് വെച്ച കള്ളക്കളിയാണ്. എന്തിന് ഇവ മുഹമ്മദ് പ്രാച്ച, ഭാനുപ്രതാപ് സിംഗ് അവരെന്താ പറഞ്ഞത്? ഇത് വേണ്ട, ഈ പെട്ടിയെ വേണ്ട, ബാലറ്റ് പേപ്പറിൽ ആക്കുക. എപ്പോ പറഞ്ഞതാണ്? ആറ് മാസം മുമ്പ് പറഞ്ഞതാണ്. തെരഞ്ഞെടുപ്പിന്റെ ആറ് ഏഴ് മാസം മുമ്പ് പറഞ്ഞതാണ്. സമരം അന്ന് തുടങ്ങിയിരിക്കണ്, ബാലറ്റ് പേപ്പർ മതി എന്ന് പറഞ്ഞിട്ട്. എന്തുകൊണ്ട് ബാലറ്റ് പേപ്പർ ആക്കിയില്ല? ധൈര്യമില്ല. കാരണം ബാലറ്റ് പേപ്പറിലാക്കിയിട്ടുണ്ടെങ്കിൽ തനിനിറം പുറത്താവും. ഏഹ് ഈ സുരേഷ് ഗോപിക്ക് വരെ പത്ത് സീ പത്ത് വോട്ട് കിട്ടിയ കിട്ടി ആ രൂപത്തിലാവും. അപ്പോ കൃത്യമായ പദ്ധതി അവരും ഇട്ടു.
ഏഹ് ബി ജെ പി സഖ്യ, ബി ജെ പിയുടെ ആൾക്കാർ ഗുണ്ടകൾ അവരും കൃത്യമായിട്ട് പദ്ധതി ഇട്ടു. ഇത് ബാലറ്റ് പേപ്പറിലാക്കിയാൽ നിങ്ങൾക്ക് ഒരു ചുക്കും കിട്ടില്ല എന്ന് അവർ ഓൾറെഡി പറഞ്ഞു. അപ്പൊ നിർബന്ധിതമായിട്ടാണ് ഈ ഒരു യന്ത്രത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തിയത്. അതാണ് സത്യം. അതിനുശേഷം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി? എന്തെങ്കിലും ഒരു പ്രശ്നമാണോ? അതിനുശേഷം ശതമാനത്തിലാണ് കണക്ക് കൊടുക്കുന്നത്, അതിനും വേണം ജനങ്ങൾ സുപ്രീം കോടതി പോകാന്. അതിനുശേഷം ടോട്ടൽ കൊടുക്കുന്നില്ല, അതിനും സുപ്രീം കോടതിയിൽ പോകണം. പിന്നെ അങ്ങനെ ഓരോരോ സംഗതിക്കും സുപ്രീം കോടതിയിൽ പോകണം എന്നുള്ള അവസ്ഥയായി. അപ്പൊ എന്തുകൊണ്ട് അതൊക്കെ ചെയ്തത്? ഫുള്ള് കള്ളക്കളി തന്നെയാണ്. പക്ഷെ ജനങ്ങൾക്ക് പ്രശ്നമല്ല, രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പ്രശ്നമല്ല, എല്ലാവരും ഇരുന്ന് കണക്ക് കൂട്ടുകയാണ്. എവിടുന്നാണ് വോട്ട് മറിഞ്ഞതെന്നൊക്കെ കണക്ക് കൂട്ടുകയാണ്. ഒരു വോട്ട് മറിച്ചില്ല, അവിടെ ഇരുന്നൊക്കെ തിരുത്തിയതാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അയോധ്യ. ഇപ്പൊ അയോധ്യക്കാരനെ പച്ച തെറി പറയാണ് ബി ജെ പിക്കാര്. ഏഹ് നിങ്ങളൊന്നും ഹിന്ദുക്കളല്ലടാ, നിങ്ങളൊക്കെ എന്ത് ഹിന്ദുവാണ് എന്നൊക്കെ പറഞ്ഞ് പച്ച തെറിയാ പറയുന്നത്. നിങ്ങൾ കോൺഗ്രസ്സുകാരുടെ കൈക്കൂലി വാങ്ങില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാളിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോ. പോരിഞ്ഞ ഇതൊന്നും മാത്രല്ല, ഇവ അമ്മനെയും അച്ഛനെയും പെങ്ങളിനൊക്കെ തെറി പറയുന്നുണ്ട് അയോധ്യയിലത്തെ ഹിന്ദുക്കളെ ഈ ബി ജെ പിക്കാര്. അങ്ങനെ രണ്ടുപേരും അറസ്റ്റ് ചെയ്തിപ്പോ ജയിലിലിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ കേട്ട്. കാരണം അത് ഉത്തർപ്രദേശിലാണല്ലോ. ഉത്തർപ്രദേശിൽ ഇപ്പോ കുറച്ച് കാണിക്കൊക്കെ വേണമല്ലോ, ഞങ്ങൾ ന്യായം ചെയ്യുന്നവരാണ് ബി ജെ പിക്കാരനെ അകത്തുനിന്നൊക്കെ കാണിക്കണല്ലോ തൽക്കാലം. അതിനുവേണ്ടി രണ്ടാൾക്കാരെ ജയിലിലിട്ടിട്ടുണ്ട്. ഭാനുപ്രതാപ് വിജയിച്ചില്ല, മറ്റേ മുഹമ്മദ് പ്രാച്ചിയും വിജയിച്ചിട്ടില്ല. രണ്ടുപേരും ജയിച്ചില്ല. എന്തുകൊണ്ടറിയില്ല, രണ്ടുപേരും ജയിച്ചില്ല. നല്ല നല്ല സംസാരിച്ചിരുന്നു, ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നന്നാ സംസാരിച്ചിരുന്നു, രണ്ടുപേരും വിജയിച്ചില്ല. വിജയിക്കാതിരിക്കാൻ കാരണം അവരെങ്ങാനും ആ രണ്ടാൾക്കാരെങ്ങാനും പാർലമെന്റിൽ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ മോദിക്കൊന്നും ജീവിക്കാൻ പറ്റൂല. അപ്പൊ പറഞ്ഞിട്ടുണ്ടാവും അവർ രണ്ടുപേരും തോൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ രണ്ട് രണ്ടുപേരും തോൽപ്പിച്ചു ആണ് സംഭവം. ഏതായാലും ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. നിങ്ങളെന്റെ ലൈവിൽ പങ്കെടുത്തതിന് നന്ദി പറയുകയാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് താഴെ കമന്റ് ബോക്സിലൊക്കെ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.